നമസ്കാരം. പാകിസ്ഥാനിൽ എന്തെങ്കിലും തരത്തിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അവിടുത്തെ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള ഒരു തന്ത്രമാണ് ഇന്ത്യൻ അതിർത്തിയിൽ പ്രകോപനം ഉണ്ടാക്കുക എന്നത്. പക്ഷേ 70 കൊല്ലം ഇന്ത്യ ഭരിച്ചവരല്ല ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത് എന്ന കാര്യം പാകിസ്ഥാനികൾ ഇടയ്ക്ക് മറന്നുപോയി. സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുന്ന ഭാരതത്തിന്റെ ശക്തിയായ മോദിജിയാണ് രാജ്യം ഭരിക്കുന്നത്. തുടങ്ങിയാൽ പാകിസ്ഥാന്റെ പൊടി പോലും ഉണ്ടാവില്ല. ഒരു വശത്ത് നിന്ന് ചൈനയും മറുവശത്ത് നിന്ന് പാകിസ്ഥാൻ ഭീകരരും കൂടി കൈകോർക്കുമ്പോൾ ഏതൊരു രാജ്യവും അല്പം പിന്നോട്ടടിച്ചേക്കാം. പക്ഷെ ഇത് ഇന്ത്യയാണ്, അങ്ങനെ പേടിച്ചോടുന്നവരല്ല. പണ്ട് പാകിസ്ഥാൻ ഭീകരർ ഇന്ത്യയെ ആക്രമിക്കുമ്പോൾ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഒക്കെ ക്രിക്കറ്റ് കളി റദ്ദാക്കുന്ന congress സർക്കാരല്ല ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത്. ഒരെണ്ണം തന്നാൽ 10ആയി തിരിച്ചു കൊടുക്കുന്ന നരേന്ദ്രമോദിയുടെ സർക്കാരാണ് ഭാരതം ഭരിക്കുന്നത്. ജമ്മു കാശ്മീർ അതിർത്തിയിൽ നിയന്ത്രണ രേഖയിലെ വെടിനിർത്തൽ കരാർ ലംഘിച്ചതിന് പാകിസ്ഥാനെ ശക്തമായ പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഭാരതം. ഇരു സൈന്യത്തിന്റെയും കമാൻഡർ തല ചർച്ചയിലാണ് ഭാരതം നിലപാട് അറിയിച്ചിരിക്കുന്നത്. കരാർ ലംഘനം ആവർത്തിച്ചാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും സൈന്യം താക്കീത് നൽകിയിട്ടുണ്ട്. പൂഞ്ച് രജൌരി മേഖലയിൽ തുടർച്ചയായി പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ചർച്ച. പൂഞ്ചിലെ ചക്കൻദ ബാഗ് ക്രോസിംഗ് പോയിന്റിലാണ് മീറ്റിംഗ് നടന്നത്. അതിർത്തിയിൽ സമാധാനം നിലനിർത്തേണ്ടതിന്റെ ആവശ്യകത യോഗത്തിൽ ഭാരതം ചൂണ്ടിക്കാട്ടി. ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമത്തിന് പാക് സൈന്യം കൂട്ടുനിൽക്കരുത്. വെടിനിർത്തൽ കരാർ പാകിസ്ഥാൻ മാനിക്കണമെന്നും അതിർത്തിക്കിപ്പുറത്തേക്ക് വെടിവയ്പുണ്ടായാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും ഭാരതം ഓർമ്മിപ്പിച്ചു. സമാധാനം ഉറപ്പാക്കാൻ നടപടി ഉണ്ടാകുമെന്ന് പാക് ഉദ്യോഗസ്ഥർ അറിയിച്ചുവെന്ന് സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കി. സമാധാനപരമായി പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികളെ സ്വാഗതം ചെയ്യുന്നതായി ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള വ്യക്തമാക്കി. 2003 നവംബർ മുതലാണ് അതിർത്തിയിൽ വെടിനിർത്തൽ കരാർ കർശനമായി പാലിക്കാൻ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ധാരണയായത്. 2021 കരാർ പുതുക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ കരാർ ലംഘിച്ച് ആക്രമണം നടത്തിയ പാക് പട്ടാളത്തിന് ഇന്ത്യൻ സൈന്യം ചുട്ട മറുപടി നൽകിയിരുന്നു. പൂഞ്ച് ജില്ലയിലെ മെന്താർ സെക്ടറിലായിരുന്നു പാക് സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് ശക്തമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. മെന്താർ സെക്ടറിലെ നിയന്ത്രണ രേഖയിൽ ചട്ടലംഘനം നടത്തിയ പാകിസ്ഥാൻ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇതോടെ ഇന്ത്യൻ സൈന്യവും ശക്തമായി തന്നെ തിരിച്ചടിച്ചു. 10 മുതൽ 15 റൗണ്ട് വെടിയായിരുന്നു പാകിസ്ഥാൻ ഉതിർത്തത്. പ്രത്യാക്രമണം തുടങ്ങി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പാകിസ്ഥാൻ ആക്രമണത്തിൽ നിന്നും പിൻവാങ്ങുകയായിരുന്നു.